എല്ലാവർക്കും നമസ്കാരം. ഒരു വാർത്താ വിശകലന വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയ്ക്ക് ആധാരമായിട്ടുള്ള ഒരു വാർത്തയെക്കുറിച്ചിട്ട് ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. അതിൻ്റെ ഒരു തലക്കെട്ട് ഞാൻ പറയാം. Instagram Influencer +2 വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. സൈബർ അറ്റാക്കിനെ തുടർന്ന്, സൈബർ ബുള്ളിങ്ങിനെ തുടർന്ന് Instagram Influencer വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള തലക്കെട്ടുകളാണ്. ഈ സൈബർ ബുള്ളിങ്, ഇൻസ്റ്റാഗ്രാം എന്നീ കാര്യങ്ങൾ, ഇൻഫ്ലുവൻസർ എന്നീ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് കൂടുതൽ ആളുകളും വിക്ടിം ബ്ലെയിമിംഗ് ആണ് നടത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ ഫോട്ടോ ഇടുക, വീഡിയോ ഇടുക, അവരുടെ പേഴ്സണൽ ലൈഫ് പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്ന് ഒരു അമ്മാവൻ ടോക്ക് എല്ലാ ആൾക്കാരും കമൻറ്റ് ബോക്സിൽ അടിക്കാറുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഉപയോക്താക്കളെല്ലാം ഇലകളാണ്. മുള്ളുകളെന്ന് പറയുന്നത് ഫേക്ക് ഐഡികളുമായിട്ട് വന്ന് അറ്റാക്ക് ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇലകൾ സ്വയം സംരക്ഷിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ നിന്ന് അകന്നു നിൽക്കുക എന്നുള്ളതാണ് കോമൺ ആയിട്ടുള്ള ഒരു ടോക്ക്. നമ്മുടെ ഇവിടെയുള്ള നിയമ സംവിധാനങ്ങൾ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് പോലുള്ള കാര്യങ്ങളെ ഒട്ടും സീരിയസ് ആയിട്ട് നോക്കി കാണാറില്ല. അതേപോലെ തന്നെ അവരത്രത്തോളം എഫിഷ്യൻ്റ് അല്ല, അവരത്രത്തോളം സാങ്കേതികപരമായിട്ട് എക്യുപ്ഡും അല്ല എന്ന് പല സാഹചര്യങ്ങളിലും മനസ്സിലാവും. ഈ കഴിഞ്ഞ 3 മാസം മലയാളികളുടെ പൊതുവായിട്ടുള്ള ഒരു മജോറിറ്റിയുടെ സോഷ്യൽ മീഡിയ പ്രസൻസിനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ സമാനതകൾ തോന്നുന്ന രണ്ട് സംഭവങ്ങളാണ് ഈ Instagram ഇൻഫ്ലുവൻസറുടേതും അതേപോലെ തന്നെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റേ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ആളുടെയും. ഈ രണ്ടാളുകളുടെയും പേഴ്സണൽ ലൈഫിലെ അവരുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു ഡിസിഷനിലെ കാര്യങ്ങൾ പറഞ്ഞാണ് ഈ രണ്ടാളുകളെയും ആളുകൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വലിയ രീതിയിൽ ഒരു ഗെയിമായി മാറിയ ഒരു കാര്യം ഒരു സൈഡിൽ നടക്കുന്നു. അത് വലിയൊരു ഗെയിമായിരുന്നു. ഈ ഒരു സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആഫ്റ്റർ ഓൾ ഇത് രണ്ടാളുകളുടെ വ്യക്തിപരമായിട്ടുള്ള ഡിസിഷൻസ് ആണ്. അവരെന്ത് വ്യക്തിപരമായിട്ടുള്ള ഡിസിഷൻ എടുത്താലും അത് അഫക്റ്റ് ആവുന്ന ആളുകൾ എന്ന് പറയുന്നത് അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് ആളുകളാണ്. ഇത് സമൂഹത്തിൽ ഒരാളെയും അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമല്ല. എന്നാൽ ഈ ഒരു സൊസൈറ്റി ഇറങ്ങി പ്രവർത്തിക്കുകയാണ്, ക്രൂരമായിട്ടുള്ള സൈബർ ബുള്ളിങ് അറ്റാക്ക് നടത്തുകയാണ്. ഈ കടന്നുകയറ്റം ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നത് Instagram എന്ന് പറയുന്ന മാധ്യമത്തിലാണ്. എങ്ങനെയാണ് Instagram ഇൽ ഇത്രയധികം വ്യക്തികളിലേക്കുള്ള കടന്നുകയറ്റം ഉണ്ടാവുന്നത്? വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തിയെ ഏറ്റവും കൂടുതൽ പോർട്രേ ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയമാണ് Instagram എന്ന് പറയുന്നത്. Instagram ഇൽ എന്ത് കണ്ടന്റുകളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, കാണാൻ ആഗ്രഹിക്കുന്നത്? അത് റീലുകളാണ്, അതേപോലെ തന്നെ ഫോട്ടോസാണ്. ആദ്യഘട്ടത്തിൽ ഒരു ഫോട്ടോ ഷെയറിംഗ് പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത Instagram അത്രയധികം ജനശ്രദ്ധ ആകർഷിക്കാതെ പോയ ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് അവർ വീഡിയോ ഷെയറിംഗ് പരിപാടി കൊണ്ടുവരുന്നത്. ഈ ഒരു വീഡിയോ ഷെയറിംഗ് പരിപാടി വൻ രീതിയിൽ ക്ലിക്കായി. ഇത് മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയും അഫക്റ്റ് ചെയ്തു. ഫേസ്ബുക്കിൽ നിന്നും അതേപോലെ തന്നെ യൂട്യൂബിൽ നിന്നുമൊക്കെ ആളുകൾ കൂടുതൽ സമയം Instagram ഇൽ ചെലവഴിക്കാനായിട്ട് തുടങ്ങി. ഫേസ്ബുക്കിലും യൂട്യൂബിലും പിന്നീട് ഷോർട്ട് വീഡിയോസ് ഷെയർ ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ വന്നു. അവരും അങ്ങനെ ആ ഒരു വ്യൂവർഷിപ്പ് അവിടെ പിടിച്ചു നിർത്തി. Instagram ഉം ഫേസ്ബുക്കും യൂട്യൂബിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വ്യക്തികളിലേക്ക് കടന്നു കയറിയിട്ടുള്ള ആക്രമണത്തിന് വഴിവെക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Instagram ഇലും ഫേസ്ബുക്കിലും ഷെയർ ചെയ്യപ്പെടുന്നത് വ്യക്തികളാണ്. യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു ലൈബ്രറി ബേസ്ഡ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അവിടെ നമുക്ക് കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യാം. ആളുകൾക്ക് സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു കണ്ടന്റുമായി ബന്ധപ്പെട്ട വീഡിയോസ് കിട്ടും. ആ ഒരു വീഡിയോസ് അവിടെ ഒരു ലൈബ്രറി പോലെ കിടക്കുകയാണ്. Instagram എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ എന്താണ് കാണേണ്ടത് എന്നുള്ളത് Instagram അല്ലെങ്കിൽ അതിൻ്റെ അൽഗരിതമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ ഫീഡിൽ ഇങ്ങനെ വരികയാണ്. ആ ഒരു ഫീഡിലേക്ക് സജഷനായിട്ട് വരുന്നത് നമ്മുടെ ഇൻട്രസ്റ്റുകൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഫേസ്ബുക്കിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഫീഡിൽ എന്തൊക്കെ വരണമെന്നുള്ളത് നമ്മളെ പഠിച്ചിട്ട് അവരങ്ങ് തീരുമാനിക്കുകയാണ്. ഇങ്ങനെ മറ്റുള്ള ആളുകളുടെ ഫീഡുകളിലേക്ക് പോയി നിൽക്കണമെന്നുണ്ടെങ്കിൽ, അവിടെ ഇങ്ങനെ തിളങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള എഫേർട്ട് ഇടേണ്ടി വരും. ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ Instagram ഇലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലുമൊക്കെ റീച്ച് ഉണ്ടാവത്തുള്ളൂ. ആ ഒരു എൻഗേജ്മെൻറ്റ് എന്ന് പറയുന്നത് ആളുകളുടെ ലൈക്ക്, കമൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നതിൻ്റെ റീച്ച് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ആളുകൾ സെർച്ച് ചെയ്യും. ഇന്നിപ്പോൾ ഞാനൊരു സിനിമയുടെ റിവ്യൂ ഇട്ടു, അതിങ്ങനെ ആളുകൾ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സെർച്ചുമായി ബന്ധപ്പെട്ട വീഡിയോസ് വരും. നാളെ ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണ്, മുന്നേ ഞാൻ ഇട്ടിരുന്ന വീഡിയോ അതുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ സെർച്ചിൽ ആ ഒരു വീഡിയോ കാണിക്കും. ഇതാണ് ഈ ലൈബ്രറി ബേസ്ഡ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ഗുണം. ഇവിടെ വ്യക്തികളല്ല, കണ്ടന്റുകളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. വ്യക്തികൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ജഡ്ജ്മെൻറ്റുകൾ കാര്യമായിട്ട് തന്നെ ഉണ്ടാവും, കമ്പാരിസൺസ് കാര്യമായിട്ട് തന്നെ ഉണ്ടാവും. Instagram ഉപയോഗിക്കുന്ന ഉപയോക്താക്കളിൽ ഭൂരിഭാഗം ആളുകളും മറ്റുള്ള ആളുകളുടെ ലൈഫ് ആൻഡ് ലൈഫ് സ്റ്റൈല് നോക്കി ഫോളോ ചെയ്യുന്ന ആളുകളാണ്. Instagram ഇൽ നമ്മൾ ഏറ്റവും സ്ട്രേഞ്ച് ആയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നോക്കി കാണുന്ന ഒരു കാര്യമുണ്ട്. Instagram ഇൽ ഒരു കണ്ടന്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, സോറി, ഒരു ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൂടുതലും ജസ്റ്റ് പേരുകൾ മാത്രമുള്ള എന്തെങ്കിലും ഐഡികളായിരിക്കും. ഈ പറയുന്ന ഐഡികൾ ആ Instagram ഇൻഫ്ലുവൻസേഴ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്തിട്ട് ഉള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങൾക്ക് ഒന്നും ഷെയർ ചെയ്യാനില്ല. തങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് മറ്റുള്ള ആളുകളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ജഡ്ജ്മെന്റുകൾ Instagram ഇന്റെ കമന്റ് ബോക്സിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ സ്വന്തമായിട്ടുള്ള രാഷ്ട്രീയം പറയുന്ന ആളുകളായിരിക്കും, വ്യൂ പോയിന്റുകൾ പറയുന്ന ആളുകളായിരിക്കും. എന്നാൽ Instagram ഇൽ കടുത്ത ജഡ്ജിങ് ആണ്. ഇപ്പോൾ ഈ ഒരു കുട്ടിയുടെ എക്സ്പീരിയൻസ് തന്നെ നമുക്ക് എടുത്ത് നോക്കാം. ആ ഒരു കുട്ടി Instagram ഇൽ സുഹൃത്തായിട്ടുള്ള ആൺകുട്ടിയുമായി ചേർന്നിട്ടുള്ള റീലുകൾ ചെയ്യാറുണ്ടായിരുന്നു. ആ ഒരു റീലുകൾ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ സ്വാഭാവികമായിട്ട് മിക്ക റിലേഷൻഷിപ്പിലും വരുന്നത് പോലെ തന്നെ ഒരു അകൽച്ച വരികയും ആ റീലുകളിൽ അവരൊന്നിച്ച് പ്രത്യക്ഷപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. ആ ഒരു സമയത്ത് ഈ ഒരു പയ്യൻ്റെ പേര് ചോദിച്ച ആളുകൾ പിന്നീട് സൈബർ അറ്റാക്ക് ചെയ്യുകയാണ്. ഈ ഒരു പയ്യൻ എന്തിയെ തേച്ചോ എന്ന ചോദ്യങ്ങൾ കടുത്ത രീതിയിൽ വരികയാണ്. ഇപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ റീലുകൾ കാര്യമായിട്ട് തന്നെ സജഷനിലേക്ക് വരുന്നുണ്ട്. എല്ലാ കമൻറ്റ് ബോക്സിലും നല്ല രീതിയിലുള്ള അറ്റാക്കുകളാണ്, ജഡ്ജ്മെൻറ്റുകളാണ്, സ്ലട്ട് ഷെയ്മിങ്ങുകളാണ്. ഈ കാണുന്ന ഐഡികൾക്കൊന്നും അറിയില്ല അവരുടെ ലൈഫിൽ എന്താണ് ശരിക്കും സംഭവിച്ചിട്ടുള്ളതെന്നുള്ളത്. ജഡ്ജ്മെൻറ്റുകളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ജഡ്ജ്മെൻറ്റുകൾ ഉണ്ടാവുന്നത്? ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരും ഈ കമൻറ്റ് കേൾക്കാൻ വിധിക്കപ്പെട്ട ആൾക്കാരും ഇരകളാണ്.
ഈ കമൻ്റ് ഇടുന്ന ആളുകൾ അത്രയധികം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇൻസ്റ്റഗ്രാമിൽ കണ്ടന്റ് വ്യക്തികളാവുന്ന സമയത്ത് അവിടെ ഷെയർ ചെയ്യപ്പെടുന്നത് ഇമോഷൻസും പേഴ്സണൽ ലൈഫും ആവുന്ന സമയത്ത് ആഘോഷിക്കപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ഓവർ റൊമാൻറ്റിസൈസ് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാറ്റസുകൾ, റീലുകൾ, എപ്പോൾ നോക്കിയാലും അവിടെ മറ്റേ പ്രണയവും വിവാഹവും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതിനോടൊപ്പം സെൽഫ് ഒബ്ജക്റ്റിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഇപ്പോൾ എല്ലാ തരം ശരീര പ്രദർശനങ്ങളും നമുക്ക് ഒരു പോസിറ്റീവായിട്ട് നോക്കിക്കാണാനായിട്ടോ അല്ലെങ്കിൽ ആ രീതിയിലേക്കോ നമ്മൾ കാറ്റഗറൈസ് ചെയ്യേണ്ട കാര്യമുള്ളതല്ല. അതിനകത്തിപ്പം എക്സിബിഷനിസം എന്ന് പറയുന്നത് പോസിറ്റിവിറ്റി അല്ലല്ലോ. അതേപോലെ തന്നെ ഈ ഒബ്ജക്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. സ്വന്തം ശരീരഭാഗങ്ങൾ ഇന്ന രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒബ്ജക്റ്റിഫൈ ചെയ്യുക എന്ന് പറയുന്നത് സിനിമകളിലാണെങ്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും അത് ഒരേപോലെ തന്നെയാണ്. ഇത്തരത്തിലുള്ള കണ്ടന്റുകളാണ് ഓവർ റൊമാൻറ്റിസൈസിങ് ഓഫ് റിലേഷൻഷിപ്പും അതേപോലെ തന്നെ അമിതമായിട്ടുള്ള സെക്സ് സെലിബ്രേഷൻസും. ഇത് കൺസ്യൂം ചെയ്യുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ, ഇത്തരത്തിലുള്ള ഷെയറിങ്ങുകൾ കൺസ്യൂം ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുള്ള ആളുകളാണ്. നമ്മളെ സോഷ്യൽ സിറ്റുവേഷൻസ്, നമ്മുടെ കണ്ടീഷനിങ് ഒക്കെ അനുസരിച്ചിട്ട് ഈ ആൺപെൺ സൗഹൃദങ്ങളെ പോലും വളരെ മോശമായിട്ട് നോക്കിക്കാണുന്ന രീതികളുണ്ട്. അപ്പോൾ അതിനിടയിൽ പല ആളുകൾക്കും പറ്റിയൊരു പാർട്ട്ണറെ കിട്ടുന്നില്ല, കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ട്, അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷൻസ് ഉള്ളതുകൊണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല. അത്രയധികം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഈ ആൺപെൺ റിലേഷൻഷിപ്പുകൾക്കിടയിലേക്ക് ഈ സെക്സിൻ്റെ ഗ്ലോറിഫിക്കേഷൻസും ഈ റിലേഷൻഷിപ്പിൻ്റെ സെലിബ്രേഷൻസും ഒക്കെ ചെല്ലുന്ന സമയത്ത് അവർ നല്ല രീതിയിൽ വിരളി പൂണ്ട് ദേഷ്യപ്പെടും. നല്ല മനോഹരമായിട്ടുള്ള ദാമ്പത്യ ജീവിതം, സമാധാനമുള്ള ആളുകൾ, നല്ല കുടുംബ സാഹചര്യമുള്ള ആളുകൾ, നല്ല വ്യക്തിബന്ധങ്ങളുള്ള ആളുകൾ മറ്റുള്ള ആളുകളുടെ ലൈഫിലേക്ക് ഇടപെട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് പലപ്പോഴും പോവാറില്ല. അവർക്ക് അതിനുള്ള സമയം ഉണ്ടാവാറില്ല. ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഒന്നും ചെയ്യാനില്ലാതെ, സ്വന്തം വീട്ടിലുള്ള ആളുകളോട് സംസാരിക്കാനായിട്ടുള്ള സാഹചര്യമില്ലാതെ, ഒരു ഇണയോട് കാര്യങ്ങൾ പങ്കുവയ്ക്കാനായിട്ടുള്ള അവസരങ്ങളില്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ആളുകളിലെ ഭൂരിഭാഗമാണ് ഇൻസ്റ്റഗ്രാം പോലുള്ള മാധ്യമങ്ങളിൽ മറ്റുള്ള ആളുകളുടെ ലൈഫ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു കടുത്ത നിരാശയിൽ നിന്നാണ് ഈ കമന്റുകൾ വരുന്നത്. മുന്നേ നമ്മൾ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞു, അത് പുറത്തു നിന്നുള്ള ഒരു ഹേറ്റിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ബിഗ് ബോസിനകത്ത് തന്നെ വന്നൊരു കണ്ടസ്റ്റന്റിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചിട്ട് കേട്ട സമയത്ത് ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഐഡിയുടെ പിറകിൽ ഒളിച്ചിരുന്ന് LGBTQ വിഭാഗത്തിലുള്ള ആളുകളെ, മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകളെ ആക്രമിക്കുന്ന ആൾ. അയാളെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ കമ്പനികൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം അയാൾ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള ഫേക്ക് ഐഡികൾ ഉണ്ടാക്കിയിട്ട് ആക്രമണം അഴിച്ചു വിടുകയാണ്. അപ്പോൾ അയാളുടെ ഒരു സാഹചര്യത്തെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമുക്ക് സഹതാപം തോന്നും. കാരണം അയാൾക്ക് കുറേ വേദനകളുണ്ട്, എന്നാൽ പങ്കുവെക്കാനായിട്ട് പേടിയുണ്ട്, കാരണം അക്സെപ്റ്റൻസ് പോകുന്നുള്ള പേടിയുണ്ട്, ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള മടിയുണ്ട്. അപ്പോൾ അയാൾക്ക് ആ ഒരു നല്ല ഒരു സമ്പർക്കം മനുഷ്യന്മാരുമായിട്ട് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ദാരുണമായിട്ടുള്ള കാര്യത്തിന് ഇടയുണ്ടാകത്തില്ലായിരുന്നു. അയാളെ പോലുള്ള ആളുകൾ, അതുപോലുള്ള സംഘങ്ങൾ കാരണം കേരളത്തിലെ ഒരാൾ തന്നെ കഴിഞ്ഞ ഇടയ്ക്ക് ആത്മഹത്യ ചെയ്തിരുന്നു. അത് വലിയ വാർത്തയായില്ല. കാരണം അദ്ദേഹം Instagram ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ ഹെട്രോസെക്ഷലോ അല്ല, LGBTQ വിഭാഗത്തിലുള്ള ഒരാൾ സൈബർ അറ്റാക്കിനാൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന ഒരു വാർത്തയൊന്നുമല്ല. പക്ഷെ ഇതുപോലുള്ള സംഘങ്ങൾക്ക് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് അപ്പോൾ ഇതൊരു പൊതു രീതിയായിട്ട് വന്നിരിക്കുകയാണ്. Instagram ഇൽ കണ്ടന്റ് ഷെയർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വളരെ പരിമിതമാണ്. Instagram ഇൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്നത് ഒരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ ശരീരവും മാത്രമായിരിക്കും. അല്ലാതെ പ്രത്യേകിച്ച് ഉള്ള സംഭവങ്ങൾ Instagram ഇൽ ഇപ്പോൾ ഇല്ല. അത് സ്വയമായിട്ട് ഷെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, മറ്റുള്ള ആളുകളുടേത് കോപ്പി അടിച്ചിട്ട് അതിനെ വേറെ രീതിയിൽ വൾഗറായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത്തരത്തിൽ ഉള്ള ഒരു ട്രേഡ് നടക്കുന്നതുകൊണ്ട് അതിനിടയിൽ കാര്യമായിട്ട് തന്നെ വ്യക്തി അധിക്ഷേപങ്ങളുണ്ടാവും, ബുള്ളിങ് ഉണ്ടാവും. അപ്പോൾ അത് ആളുകൾ മാറാതെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു സൊല്യൂഷനൊന്നുമല്ല. പക്ഷേ എന്ത് ചെയ്യാം, ഈ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്ങിന് ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ, മാനസിക ആഘാതങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള കഴിവുണ്ട്. ഇപ്പം ആങ്സൈറ്റി, ഡിപ്രഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഒരു വലിയ കൂട്ടം ആളുകൾ പോകുന്നത് ഈ സൈബർ ബുള്ളിങ് അറ്റാക്കൊക്കെ കാരണമാണ്. മറ്റേ ശിബുദിനം എന്ന് പറഞ്ഞ് കളിയാക്കി ഒരു കൊച്ച് കുഞ്ഞിനെ എല്ലാവരും കൂടെ എപ്പോഴും എടുത്ത് ചുമ്മാ വൾഗറായിട്ടുള്ള പോസ്റ്റിൽ വരെ ടാഗ് ചെയ്യുന്നതും അതിൻ്റെ വീഡിയോസ് യൂസ് ചെയ്യുന്നതൊക്കെ കാണാം. കഴിഞ്ഞിടയ്ക്ക് ദേവനന്ദ എന്ന് പറയുന്ന ഒരു കുട്ടിക്കെതിരെ സൈബർ അറ്റാക്ക് നടന്നതിനെതിരെ അച്ഛൻ പരാതി നൽകിയിരുന്നു. അപ്പോൾ അതിന് അച്ഛനെതിരെ വീണ്ടും സൈബർ അറ്റാക്ക് കാര്യമായിട്ട് തന്നെയുണ്ട്. ആളുകൾ വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആണ്. ഏറ്റവും കൂടുതൽ Instagram ഇലാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. സ്വന്തം ജീവിതത്തിൽ, സ്വന്തം വ്യക്തിബന്ധങ്ങളിൽ, സ്വന്തം റിലേഷൻഷിപ്പുകളിൽ തൃപ്തിയുള്ള ആളുകൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു അറ്റാക്കിന് പോവില്ല. കാരണം അവർ ആ ഒരു അതൃപ്തിയിൽ നിന്ന്, നിരാശയിൽ നിന്നാണ് മറ്റുള്ള ആളുകൾ ജഡ്ജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ നന്നാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മളും അവരെ പോലെ ആവാതിരിക്കത്തുള്ളൂ. മറ്റൊരാളുടെ മരണത്തിനോ വേദനയ്ക്കോ കാരണമാവാത്ത രീതിയിലുള്ള സോഷ്യൽ മീഡിയ ഇടപെടലുകൾ നടത്താനായിട്ട് ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളെങ്കിലും ശ്രമിക്കുക. എന്തിനാണ് വെറുതെ നമ്മൾ അവരെ ജഡ്ജ് ചെയ്തിട്ട് അവരെ തിരുത്തി കൊടുത്തിട്ട് എന്ത് കിട്ടാനാണ്? ഇപ്പം ഒരു ക്രൈം നടക്കുന്ന സമയത്ത് അതിനെ തിരുത്തുന്നത് പോലെയല്ല ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ ഒരു ക്രൈം ഒന്നും അല്ലാത്ത ഒരു കാര്യത്തെ തിരുത്തുന്നതിൽ. അവർ ബ്രേക്കപ്പ് ആവുകയോ അല്ലാതാവുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരു ക്രൈമൊന്നും അല്ലല്ലോ. എന്നാൽ ഒരാളെ ഇട്ട് സൈബർ അറ്റാക്ക് ചെയ്യുന്ന ഒരു കാര്യം ഒരു ക്രൈമാണ്. അയാൾ ആത്മഹത്യ ചെയ്യാൻ വരെ സാധ്യതയുണ്ട്. അതിനെതിരെ ഈ പറയുന്ന ആരെങ്കിലുമൊക്കെ സംസാരിക്കുമോ? ഇല്ല. അവരുടെ കൂടെ നടന്നങ്ങോട്ട് ആസ്വദിക്കും. എന്നിട്ടാണ് മറ്റേ ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾക്ക് കൂടെ ചേർന്ന് നിന്നിട്ട് അവരെ എന്നാ പറയുന്നത്, സഹായിക്കാൻ വേണ്ടി പോകുന്നത്. അതൊക്കെ ഒരുതരം മുന്നേ പറഞ്ഞ ആ ഒരു സംഭവം തന്നെ, കടുത്ത നിരാശ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.